പയ്യന്നൂർ കാപ്പാട് ബാക്ക് വാട്ടർ ടൂറിസം കേന്ദ്രം നാശത്തിന്റെ വക്കിൽ. ടൂറിസം രംഗത്ത് പയ്യന്നൂരിന്റെ കുതിച്ചുചാട്ടത്തിന് ഉതകുമെന്ന് പറഞ്ഞ് നിർമ്മിച്ച ടൂറിസ്റ്റ് കേന്ദ്രമാണ് അധികാരികളുടെ അനാസ്ഥയിൽ നശിക്കുന്നത്.
നഗരസഭ അടിസ്ഥാന സൗകര്യമൊരുക്കിക്കൊടുത്ത് ടൂറിസം വകുപ്പ് 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പദ്ധതിയാണിത്. 2018 മെയ് 14-ന് അന്നത്തെ ടൂറിസം, സഹകരണ, ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് നടത്തിപ്പ് ചുമതല. പറശ്ശിനിക്കടവിലേക്കും കവ്വായിലേക്കുമൊക്കെ ഹൗസ് ബോട്ട് സർവീസ് അടക്കം നടത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ല. ഇപ്പോൾ ഇവിടെ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിട്ടുണ്ട്. വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് പുഴയോരവും പരിസരവും. പുഴയാലും കണ്ടൽക്കാടുകളാലും സമൃദ്ധമായ മനോഹരമായ കേന്ദ്രമായിരുന്നു പദ്ധതി നടത്തിപ്പിനായി തിരഞ്ഞെടുത്തിരുന്നത്. പുഴയോരത്ത് ഏറുമാടവും കുട്ടികൾക്ക് കളി ഉപകരണങ്ങളടക്കമുള്ള വിശാലമായ കളിയിടവും ഇവിടെ എത്തുന്നവർക്ക് വിശ്രമിക്കാനാവശ്യമായ മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഒരുക്കിയിരുന്നു. കയാക്കിങ്ങിനുള്ള സൗകര്യവും പ്രത്യേകമായി ഏർപ്പാടാക്കി. എന്നാൽ യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ എല്ലാം നശിച്ചുപോയി. മരം കൊണ്ട് നിർമ്മിച്ച ഏറുമാടവും മറ്റും വെയിലും മഴയും കൊണ്ട് നശിച്ചു. ഇതോടെ അവധി ദിവസങ്ങളിൽ ഇവിടെ എത്തിക്കൊണ്ടിരുന്ന ആളുകളുടെ എണ്ണത്തിലും വലിയ കുറവുണ്ടായി. പിന്നീട് ഇവിടേക്ക് ആരും വരാതെയുമായി. ഒന്ന് ശ്രമിച്ചിരുന്നുവെങ്കിൽ പയ്യന്നൂർ ടൗണിൽ നിന്ന് ഏറെ ദൂരെയല്ലാത്ത, പെരുമ്പ ദേശീയപാതയിൽ നിന്ന് വിളിപ്പാടകലെ സ്ഥിതി ചെയ്യുന്ന ഇവിടേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എളുപ്പമായിരുന്നു. ടൂറിസം രംഗത്ത് പയ്യന്നൂരിന്റെ കുതിച്ചുചാട്ടത്തിനുതകുമെന്ന് പറഞ്ഞ് നിർമ്മിച്ച ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇത്തരത്തിൽ അധികാരികളുടെ അനാസ്ഥയിൽ തീർത്തും നശിച്ചുപോയത്. Network news, Payyanur.